ഇടുക്കി മൂലമറ്റത്ത് മാതാപിതാക്കളെ വെട്ടിക്കൊന്ന ശേഷം കാണാതായ മകനെ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തി. മൂലമറ്റം ചേറാടി കീരിയാനിക്കൽ അജേഷിനെയാണ് വീടിനു സമീപം കുറുങ്കയം ഭാഗത്തായി തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയത്. അജേഷിന്റെ അച്ഛൻ കുമാരൻ, അമ്മ തങ്കമ്മ എന്നിവരെ വെട്ടിക്കൊലപ്പെടുത്തിയ ശേഷം കാണാതായ അജേഷിനു വേണ്ടി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരുന്നു. കൊലപാതകം നടക്കുന്നതിന്റെ തലേ ദിവസം അജേഷ് മദ്യപിച്ച് ബഹളമുണ്ടാക്കുകയും വീണ് തലയ്ക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് ആശുപത്രിയിൽ ചികിത്സ തേടിയ ശേഷം രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് വീട്ടിലെത്തിയത്. രാവിലെ ആരെയും വീടിനു പുറത്ത് കാണാതിരുന്നതിനെ തുടർന്ന് ബന്ധുക്കൾ നടത്തിയ അന്വേഷണത്തിലാണ് കുമാരനെ കൊല്ലപ്പെട്ട നിലയിലും തങ്കമണിയെ വെട്ടേറ്റ നിലയിലും കണ്ടെത്തിയത്. തങ്കമണിയെ ഉടൻ തന്നെ കോട്ടയം മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അറക്കുളം അശോക കവലയിലെ സ്ഥാപനത്തിൽ പന്തൽ പണിക്കാരനായ അജേഷ് രണ്ടായിരത്തി പത്തിൽ ഒരു പോക്സോ കേസിലും പ്രതിയായ ആളാണ്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.